അഫ്ഗാനിലേക്ക് പോവുക, അല്ലെങ്കിൽ യമനിലേക്ക് പോവുക, അല്ലെങ്കിൽ ഇതേപോലെ ആട് മേയ്ക്കാൻ പോവുക.
തന്നെ ഇപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, പ്രസക്തമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം
രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇവിടെ എക്സ് മുസ്ലിംസ് അഥവാ എച്ചിൽ മുസ്ലിംസിന്റെ ചാകരയാണ്. ഇസ്ലാമിന്റെ പേര് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കുക, അങ്ങനത്തെ എച്ചിൽ മുസ്ലിംസ് ഇവിടെ കൂടുതലാണ്. പിന്നെ ഇവന്മാർ എന്തുകൊണ്ട് ഇസ്ലാമിന്റെ നാമം ഇവർ മാറ്റുന്നില്ല എന്നാണ് ഒരു പ്രസക്തമായ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഇയാൾ പറയുന്ന മുടന്തൻ നായം വില പോവില്ല. ഇവിടെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇസ്ലാമിന്റെ നാമം ഇവർ എന്തുകൊണ്ട് മാറ്റുന്നില്ല? ഇസ്ലാമിന്റെ നാമം ഇവർ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ ഒന്നുമല്ല, വെറും വേസ്റ്റാണ്. പിന്നെ ഇവരുടെ നാമം മാറ്റി വേറെന്തെങ്കിലും പേര് സ്വീകരിക്കാൻ ഇവർമാർക്ക് പറ്റില്ല. കാരണം ഇസ്ലാമിന്റെ പേര് വെച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിനെ വിമർശിച്ചാൽ ഹൈ റീച്ചാണ് ഇവർ. അതുകൊണ്ട് നല്ല പണവും വരും. അതാണ് ഇവരുടെ മെയിൻ കണ്ടന്റ്. പിന്നെ ഇവർ ഈ പറയുന്ന ഈ മുടന്ത നയം അത് എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
തന്നെ ഇപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, പ്രസക്തമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ എനിക്ക് തോന്നുന്നു ഇന്നലെയും ഫേസ്ബുക്കിൽ ഞാൻ ആ ചോദ്യത്തെ അഭിമുഖീകരിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഇപ്പോഴും ആ വാല് താങ്ങി നടക്കുന്നു എന്ന്. അപ്പൊ ആദ്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേരിട്ടത് ഞാനല്ല, എൻ്റെ സമ്മതത്തോടെയല്ല.
പിന്നെ ഇയാൾ ഇവിടെ പറയുന്നത് ഇയാളുടെ പേര് സമ്മതം കൂടാതെയാണ് ഇയാൾക്ക് ഇസ്ലാമിന്റെ പേരിട്ടത് എന്നാണ് ഇയാൾ ഇവിടെ പറയുന്നത്. ഇയാളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഉണ്ടാക്കിയ നിങ്ങളുടെ തന്ത വിശ്വസിച്ച മതത്തിലല്ലേ നിങ്ങൾ ജീവിച്ചത്? അപ്പോൾ ആ തന്തയിട്ട പേരല്ലേ നിങ്ങളുടെ മുസ്ലിം പേര്, ഇസ്ലാമിന്റെ പേര്? പിന്നെ ആ തന്ത വിശ്വസിക്കുന്ന മതമല്ലേ നിങ്ങളെ പഠിപ്പിച്ചത്? ആ മതത്തിലല്ലേ നിങ്ങൾ ജീവിച്ചത്? അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ തന്തയിട്ട പേര്, ഇസ്ലാമിന്റെ പേരാണ് ആദ്യം കളയേണ്ടത്. എന്നിട്ടാണ് മതത്തെ കളയേണ്ടത്. ഇത് ഒരുപാട് പാല് വെച്ചുകൊണ്ട് തല തട്ടിക്കളഞ്ഞിട്ട് ആ തലയെ കുറ്റം പറഞ്ഞ് നടക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾക്ക് എന്ത് കിട്ടി അതിനെ കളഞ്ഞിട്ട് രണ്ടാമതാണ് നിങ്ങൾ മതത്തെ കളയേണ്ടത്. ഇത് രണ്ടും കൂടി ഒരുമിച്ചും കളയാം. അപ്പൊ ഈ വാദത്തിന് പ്രസക്തിയില്ല. എന്നാ അടുത്തത് വരാം.
രണ്ടാമത് എനിക്ക് ഓർമ്മ വരുന്നത് ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ കുഞ്ഞാലിക്കുട്ടിക്ക് ചെറിയതായിരിക്കുന്ന സമയത്ത് ഇട്ട പേരാണ് കുഞ്ഞാലിക്കുട്ടി. അപ്പം വല്യായതിനു ശേഷം വല്യാലി മൂപ്പന്ന് മാറ്റിയില്ലല്ലോ, അപ്പൊ ഇപ്പോഴും കുഞ്ഞാലിക്കുട്ടി തന്നെ ആയിട്ടാണ് കുഞ്ഞാലിക്കുട്ടി കിടക്കുന്നത്.
പിന്നെ ഇയാളുടെ അടുത്ത വാദം, കുഞ്ഞാലിക്കുട്ടി ചെറുതിൽ കുഞ്ഞാലിക്കുട്ടി, വലുതായപ്പോൾ കുഞ്ഞാലി മൂപ്പൻ, അല്ലെങ്കിൽ വലിയ കുഞ്ഞാലി, ഇങ്ങനെയൊക്കെ പേരിടണമെന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷെ കുഞ്ഞാലിക്കുട്ടിന്റെ തന്ത ഒന്നാണ്. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി ഒരു പേര് തന്നെയുള്ളൂ, അയാൾക്ക് ആ പേര് മാറ്റേണ്ട കാര്യമില്ല. പിന്നെ ഈ കുഞ്ഞാലിക്കുട്ടി എന്നുള്ള പേരിട്ടത് കുഞ്ഞാലിക്കുട്ടി ചെറുതായിരിക്കുന്ന സമയത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ തന്തയും തള്ളയുമാണ് ആ പേരിട്ടത്. അന്ന് തന്തയും തള്ളക്കും കുഞ്ഞാലിക്കുട്ടി ചെറുതാണ്. ഇന്നും ആ കുഞ്ഞാലിക്കുട്ടിയുടെ വാപ്പക്കും ഉമ്മയ്ക്കും ഇപ്പോഴും കുഞ്ഞാലിക്കുട്ടി കുട്ടി തന്നെയാണ്. അപ്പോൾ ഈ പേരിന്റെ യഥാർത്ഥ അവകാശം പേരിട്ടവർക്കാണ്. അപ്പൊ അവർക്ക് കുഞ്ഞാലിക്കുട്ടി കുട്ടി തന്നെയായിരുന്നു. അപ്പോ ഇതിൽ വന്ന് നാട്ടുകാരെന്താ വിളിച്ചോട്ടെ, അതൊന്നും പ്രസക്തിയില്ല. ഇത് ഇവന്മാരുടെ ഉഡായിപ്പിന്റെ വാക്കുകളാണ്. താനൊക്കെ ഈ ചെയ്യുന്ന പ്രവൃത്തിക്ക് വേറൊരു പേരുണ്ട്, ഞാൻ പറയുന്നില്ല. ഞാൻ അടുത്ത വാദം.
വിശ്വാസികളോട് എനിക്ക് ചോദിക്കാനുള്ള ഒന്ന്, മുഹമ്മദിന് നുബുവത്ത് കിട്ടുന്നതിന് മുന്നേയും പേര് മുഹമ്മദ് തന്നെയാണ്, ശേഷവും പേര് മുഹമ്മദ് തന്നെ, മാറ്റിയിട്ടില്ല. അതേപോലെ ഈ ആദ്യം മതം സ്വീകരിച്ച സഹാബികളൊക്കെ പേര് നമ്മൾ നോക്കുകയാണെങ്കിൽ അബൂബക്കർ, ഉസ്മാന്, ഉമർ, അലിയൊക്കെ തന്നെ അവരുടെ പേര് മുന്നേ അത് തന്നെയാണ്, ശേഷവും അത് തന്നെയാണ്. അവരുടെ പേരും മാറ്റിയായിട്ട് അറിയില്ല. അപ്പം ഇവർക്ക് ലേശം ആശയ, എനിക്ക് തോന്നുന്നു ആശയ ദാരിദ്ര്യം അങ്ങ് എത്തുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ എന്ന് വിചാരിച്ചൊരു തൂങ്ങുന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ, ഒരു പ്രസക്തമല്ലാത്ത ചോദ്യങ്ങൾ.
ഇനി ഇവന്റെ അടുത്ത വാദം, ഇസ്ലാം മതം വരുന്നതിന് മുമ്പ് മുഹമ്മദ് നബിക്ക് മുഹമ്മദ് ആയിരുന്നു, സഹാബികൾക്ക് അബൂബക്കർ സിദ്ദീഖ്, ഉമർ, അലി ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇവൻ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കുന്നത് അവനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും. അപ്പൊ അപ്പോൾ അള്ളാഹുവിന്റെ നിമിത്തപ്രകാരമായിരിക്കാം ഇവർക്കെല്ലാം ഇസ്ലാമിന്റെ പേര് വന്നത് എന്നാണ് ഇസ്ലാം മത വിശ്വാസികൾ വിശ്വസിക്കുന്നത്. ഇവർക്ക് മുമ്പും വന്ന നബിമാർക്കും അത് തന്നെയാണ് മുസ്ലിം പേര് തന്നെയായിരുന്നു. യാക്കൂബ്, മൂസ, ഈസ, ഇതൊക്കെ ഇസ്ലാം പേരാണ്. അത് കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് വരുന്നത്. അപ്പോൾ അള്ളാഹുവിന്റെ നിമിത്തമുണ്ടായിരുന്നു ഇവർക്കെല്ലാം ഈ പേര് കൊടുക്കണമെന്ന്. അതുകൊണ്ട് മാത്രമാണ് ആ പേരുകൾ വന്നത്. അതേപോലെ ശത്രുക്കൾക്ക് അബൂജഹൽ, അബൂ സുഫിയാൻ, ഇക്രിമത്ത്, ഇതുപോലെ കുറേ പേരുണ്ട്. അതൊന്നും ഇന്ന് ആരും ഇന്നും ഇസ്ലാം വിശ്വാസികൾ ഇടുന്നില്ല. ആ തൻ്റെ വാദവും പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നെ തന്നോട് പറയേണ്ട ഒന്നേ ഒന്നുള്ളൂ, തനിക്ക് വിയർപ്പിന്റെ അസുഖമുണ്ട്. ഇപ്പൊ ഇതുപോലെ ഇസ്ലാമിനെ നാല് തെറി വിളിച്ചു കഴിഞ്ഞാൽ തനിക്ക് പത്ത് റുപ്യ കിട്ടും നക്കാൻ, കുറച്ച് പണം കിട്ടും നക്കാൻ. ആ കാശ് കൊണ്ട് നീ നക്കിക്കോ. പക്ഷേ താൻ എന്ന് തൻ്റെ പേര് മാറ്റുന്നോ അന്ന് താൻ പൊളിഞ്ഞു, അന്ന് താനൊക്കെ തെണ്ടി. ഒരാൾക്കാരും ഒരു ഇസ്ലാം വിരോധികളും നിന്നെ അക്സെപ്റ്റ് ചെയ്യില്ല. തന്നെ ഇന്നും സംരക്ഷിക്കുന്നത് ഇസ്ലാമിൻ്റെ പേര് മാത്രമാണ് എന്ന് താൻ തിരിച്ചറിയുക. താൻ ഇസ്ലാമിൻ്റെ പേരില്ലെങ്കിൽ പിന്നെ താൻ വെറും സീറോ ആണ്, വട്ടപ്പൂജ്യം. ഇസ്ലാം വിരോധികൾ ഒന്നും തന്നെ അക്സെപ്റ്റ് ചെയ്യില്ല. അവരൊന്നും നിനക്ക് നക്കാൻ തരുന്ന പണവും തരില്ല. അപ്പോൾ നീ ബുദ്ധിശാലിയെ കുറുക്കനാണ്. ഇസ്ലാമിൻ്റെ പേരിട്ടുകൊണ്ട് ഇസ്ലാമിനെ വിമർശിച്ചാൽ എനിക്ക് ചിക്കിളി കിട്ടും. അതുകൊണ്ട് എൻ്റെ സ്വപ്നങ്ങൾ എനിക്ക് നിറവേറ്റാം, എനിക്ക് സ്വർഗീയമായ ജീവിതം നയിക്കാം. ഇതൊക്കെയാണ് തൻ്റെ വാദം.